എടി കള്ളി, നിനക്കപ്പൊ കാമുകൊണ്ടല്ലേടി? ആ രഹസ്യം എന്നോട് മണ്ണിലടിയട്ടെ, മണ്ണിലലിയട്ടെ ഗൈസ്.
ഏ
യു എവളെ കൂട്ടി യു നോക്കടി, ഒരു നല്ല ചേട്ടൻ വേണം. എവളെ കണ്ണും എവളെ പല്ലും വീഴും, എവളെ കൂട്ടുകാരെ വായി നെറ്റും.
തന്നെ മക്കളെ, അയ്യോ അമ്മ അതൊന്നും അറിഞ്ഞില്ല.
നിങ്ങൾക്ക് എന്താ അറിയായിരുന്നു?
Hello.
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട് സ്വാഗതം ഗൈസ്. അപ്പൊ ഞാനും ആളും യൂണിഫോം കണക്കിരിക്കണ ഗൈസ്. ഇത് ഞങ്ങൾ ആമസോണിൽ നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ മണാൾട്ടാണ് കാണുന്നത്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് I have എവിടെയടി I have I never have challenge നമ്മൾ ചെയ്യാൻ പോണത്.
വേണ്ട,
സോ ഇത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് അമ്മ ചോദിക്കും. എന്നിട്ട് നമ്മൾ, ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കണം ഈ ചാലഞ്ച് ചെയ്യണമെന്ന്. എന്നിട്ട് നമ്മൾ, അയ്യോ ഒരെണ്ണം തല കുത്തിയാണ് ഗൈസ് ഞാൻ പ്ലക്കാർഡ് ഉണ്ടാക്കിയത് അല്ലേ?
ഇത് ഊരിയിട്ട്
ആ ദൂരെ ഇനിയിപ്പം കൈ കാണിച്ചാൽ മതി. സോ നമ്മൾ I have I never have challenge ചെയ്യാൻ പോവാണ്.
ഇതാണ് പറ്റിയത്.
സോ ഗൈസ്, നമുക്ക് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കണം എനിക്ക് ഇങ്ങനെ ചലഞ്ച് എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പം നമുക്ക് അമ്മ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ബുക്കൊക്കെ ആയിട്ടിരിക്കണുണ്ട്, ബുക്കും പേപ്പറൊക്കെ ആയിട്ട് മൊണാൾട്ടടിച്ച് ബാക്ക് ഇരിപ്പുണ്ട്. സോ നമുക്ക് let's get in the video. ഇത് ഗൈസ്, ഓ അത് കുഴപ്പമില്ല ഗൈസ്.
ഇങ്ങനെ തിരിച്ചല്ലേ പറഞ്ഞ
അതായത് I have I have never, എൻ്റെ രണ്ടെണ്ണം ഉണ്ട്, പൊക്കി കാണിക്കൂ. മാളുവിൻ്റെയിലും രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമ്മൾ ഓരോരോ ക്വസ്റ്റ്യൻസിലോട്ട് കിടക്കാം. അമ്മ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ചോദിക്കട്ടാ,
ഓ ഉറച്ചു ചോദിച്ചോണേ, സൗണ്ടില്ല, മഴ ആണോണ്ട്.
കോടീശ്വരനാ.
എപ്പോഴെങ്കിലും നിങ്ങൾ സ്കൂളിൽ പോകാൻ വയ്യ എന്ന് പറഞ്ഞ് അഭിനയിച്ച് നിന്നിട്ടുണ്ടോ?
എവിടെ? യെസ് ഗൈസ്, ഞാൻ നിന്നിട്ടുണ്ട്.
അതേ ഉള്ളു, എനിക്കതേ ഓർമ്മ ഉള്ളൂ.
മാളു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യ്.
ഞാൻ സ്കൂളിൽ പോവാറില്ലായിരുന്നു, കോളേജിൽ പോകാറില്ലായിരുന്നു. പക്ഷെ ടീച്ചറെല്ലാം
സത്യം ഗൈസ്, അവള് സ്കൂളിലും പോവില്ല കോളേജിലും പോവില്ല. അതേപോലെ അവളെ കോപ്പി കാറ്റായിട്ട് എൻ്റെ മാമൻ്റെ ഇളയ മോൻ, എൻ്റെ ഇളയ മുറപ്പയ്യൻ അതേപോലെ കോപ്പി അടിക്കുന്നുണ്ട്, വിടാതെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
അയ്യോ, അതിനെ വിടാതെ പിടിച്ചേക്കണ്.
അവനും പോവില്ല, അവളും അതേണക്കാണ്, പോവേയില്ല. ഞാൻ പോവാതിരുന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ സ്കൂൾ ടൈമിൽ, അതായത് എൻ്റെ 4 5 6 7 8 പിന്നെ +1 +2 എനിക്ക് ആ കണ്ടകാലം സ്കൂളിലോട്ട് പോണതേ എനിക്ക് താല്പര്യമില്ലായിരുന്നു ഗൈസ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ നഖം വളർത്തരുത്, ലിപ്സ്റ്റിക് ഇടരുത്, വലിയ പൊട്ടിട്ട ആണുങ്ങൾ നിങ്ങളെ തന്നെ നോക്കി നിങ്ങളെ തലച്ചോറി കയറി പറയും പഠിക്കരുത് പഠിക്കരുത് എന്ന് പറയുമെന്ന് പറഞ്ഞ് പ്രേമിക്കാം പ്രേമിക്കാം എന്ന് ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കും.
പ്രേമിക്കാം പ്രേമിക്കാം.
ലൈക്ക് അങ്ങനത്തെ ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
അയ്യോ,
10ലായാലും ഗേൾസാണ് പഠിച്ചത്. പക്ഷേ 10 ഞാൻ കുറച്ചുകൂടെ എൻജോയ് ചെയ്താണ് പഠിച്ചത്. +1 +2 എൻ്റെ പൊന്നു ഭവാനി, ഓഫ്, ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു ഈശ്വരാ എനിക്ക് എന്തെങ്കിലും അസുഖം വരുന്നെങ്കിൽ പോകണ്ടായിരുന്നു. പിന്നെ ഡിഗ്രി ഞാൻ പോവാതിരുന്നിട്ട് ഞാൻ എല്ലാ ദിവസവും ക്ലാസ് ഇല്ലെങ്കിൽ പോലും ഞാൻ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. ഗോപികയെ ഞാൻ ഇതിൽ സ്മരിക്കുന്നു. ഞാനും ഗോപികയും ഇതിൽ ഞങ്ങൾ പോകുമായിരുന്നു. ഞങ്ങൾ പോയി ഇത് മറ്റേ പപ്സും ലൈം ജ്യൂസൊക്കെ കുടിച്ചാലും മരച്ചോട്ടിരുന്ന് 10 നുണയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഗോപികയെ സ്മരിക്കുന്നു. യെസ് ഗൈസ്, പോവാതിരുന്നിട്ടുണ്ട്.
ഞാൻ പോകാറില്ലായിരുന്നു.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 4ാം ക്ലാസ്സിൽ ഒരു എക്സാമിന് ആ നാലാം ക്ലാസ്സിൽ ഒരു ഞാൻ കഷത്ത് ഉള്ളി എടുത്ത് വെച്ചിട്ട് പനിക്കുമെന്ന്,
നാലാം ക്ലാസ്സിൽ.
തന്നെടി, ഞാൻ ഇപ്പൊ അറിയണത് കേട്ടോ.
ആ കക്ഷത്ത് ഉള്ളി എടുത്ത് വെച്ചിട്ട് പനി വരുമെന്നും പറഞ്ഞായിരുന്നു ഗൈസ്. പക്ഷേ പനി പോയിട്ട് എനിക്കൊരു
അമ്മ ഓക്കെയാണ്.
അപ്പൊ അബീനി ഇത് പ്രയോഗിക്കും.
ചെറിയ ചൂട് പോലും വന്നില്ല. എന്നിട്ട് ഞാൻ എന്താണെന്നറിയുമ്പോൾ തോട്ടിലാണ് നമ്മൾ കുളിക്കുന്നത്. എന്നിട്ട് കുറേ നേരം വെള്ളം കോരി ഒഴിച്ചിട്ട് ഞാൻ കുറേ നേരം പിന്നെ കോരി ഒഴിക്കായിരിക്കും. അപ്പം നീര് താഴുമ്പോൾ പനി വരുമെന്ന് പറയും. അങ്ങനെയൊക്കെ ഞാൻ കുറേ നോക്കി ഗൈസ്, എനിക്ക് ഒരു ഗുരുവും വന്നില്ല. ഞാൻ എന്നും പോവായിരുന്നു, വായിരിക്കണ കേൾക്കുമായിരുന്നു.
ഞാൻ പോയില്ലായിരുന്നു.
യെസ്,
അത് നീ പോവാതിരിക്കണ എപ്പോഴെന്നാ പഠിപ്പിച്ചൊക്കെ തീർന്ന് ഇതെല്ലാം ഒക്കെ കഴിയുമ്പോഴത്തേക്കും നീ പോവായിരുന്നു.
അവരെ പഠിപ്പിസ്റ്റ് മോളെ അവരെ സപ്പോർട്ട് ചെയ്യണത് ഓക്കെ ആയി ആവട്ടെ.
അല്ല, അവൾ അങ്ങനെയെങ്കിലും വല്ല പഠിപ്പിക്കോ ടെസ്റ്റ് പേപ്പറോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവൾ പോകുമായിരുന്നു.
ഒറ്റ സെക്കൻഡ്.
ഇല്ല, പരീക്ഷയ്ക്കൊന്നും ഞാൻ പോവില്ലായിരുന്നു.
ആ അവള് അവര് പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അവൾക്ക് മാർക്കുണ്ടായിരുന്നു, എനിക്ക് മാർക്കില്ലായിരുന്നു. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ്. എനിക്ക് താല്പര്യമില്ല. നെക്സ്റ്റ്.
അടുത്ത പേര്.
എന്റെ പേഴ്സിൽ നിന്ന് പൈസ മോഷ്ടിച്ചിട്ടുണ്ടോ?
നെവർ. അത്രക്കാരി ഹൈ ഹേ ഞാൻ.
അമ്മ ഒരുപാട് ഓർമ്മകൾ ഇപ്പൊ അയവിറക്കി ചവച്ച് തുപ്പി എറിയരിക
എവിടെ? ആ, ഞാൻ ഏതെടുത്തതാണ് ഞാൻ നോക്കിയത്.
ആ,
ഗൈസ്. ഞാൻ മോട്ടിക്കുമായിരുന്നു ഗൈസ്. ഞാനൊരു കള്ളിയായിരുന്നു പണ്ട്.
ഞാൻ ഇല്ല.
ഞാൻ മാള് മോഷ്ടിക്കില്ല, ഞാൻ മോട്ടിക്കും. കാരണം എന്ന് വെച്ചാൽ നെല്ലിക്ക, കാരക്ക, പുളിമുട്ടായി, ജോക്കർ മുട്ടായി ഒക്കെ വാങ്ങാൻ വേണ്ടി എനിക്കാരും പൈസ തരൂല.
നെല്ലിക്ക നെല്ലിക്ക കാര.
അതായത് എനിക്ക് വണ്ടിക്കൂലി 6 രൂപയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 6 രൂപ തരും. 1 രൂപ നഷ്ടപ്പെട്ടാൽ ഞാൻ തെണ്ടണം ആരുടെടുത്തേലും 1 രൂപ തരും, അല്ലെങ്കിൽ 5 രൂപ ടിക്കറ്റുള്ള സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് വീട്ടിലോട്ട് നടക്കണം. അങ്ങനെയായിരുന്നു സംഭവം. അപ്പോൾ 1 രൂപ എക്സ്ട്രാ തരൂല. ഇനിയിപ്പോൾ 1 രൂപ എക്സ്ട്രാ തന്ന് തൊലഞ്ഞു പോകണല്ലോ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ എന്ത് മണാൾട്ടായിരുന്നെന്ന്.
ഓ, ഒരുപാടുണ്ടായിരുന്നു.
അല്ല, ഞാൻ നിങ്ങളാരുമല്ലേ പറഞ്ഞ ഞാൻ ഇത് കാര്യം പറഞ്ഞത്. പക്ഷേ ഇവരേൽ പൈസ ഉണ്ടായിരുന്നു. ഇവർക്ക് വേതനം കിട്ടണത് അവിടെ നിന്ന് അപ്പൂപ്പനും അമ്മൂമ്മയും കൊടുക്കണ പൈസയൊക്കെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പൈസയൊക്കെ കൂട്ടി കൂട്ടി വെച്ചത്.
ചില്ല 10 രൂപ 10 രൂപ തൊട്ട് 5 രൂപ തൊട്ട് അങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. 1 രൂപ 2 രൂപ.
ഞാൻ അതായത് ഒരു ഞാൻ ആഞ്ഞ ഒരു മോഷണം നടത്തി 50 രൂപ വരെ പേഴ്സിന്ന്.
അത് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ 10 രൂപ
പക്ഷെ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു നീ എടുത്തോ, ഞാൻ പറഞ്ഞു ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞു.
10 രൂപയൊക്കെ എടുക്കണത് എനിക്കറിയായിരുന്നു.
50 രൂപ എടുത്തു. 50 രൂപ എടുത്തതിൻ്റെ അന്ന് ഞാൻ 10 രൂപ 10 മഞ്ച്, 10 രൂപയുടെ ഒരു മഞ്ച്, കുറേ മുട്ടായി, കുറേ 10 രൂപയ്ക്ക് ബബിൾ കോക്ക് വാങ്ങിച്ച്
അമ്മ
കള്ളി തന്നെയായിരുന്നല്ലേ?
വയനകത്തിട്ട് തിന്ന് തിന്ന് നടക്കുമായിരുന്നു ഗൈസ്. കാരണം because എനിക്ക് അതായിരുന്നു ഇഷ്ടം ഗൈസ്. കാരണം വേറെ ഒന്നുമല്ല, തരായില്ല എനിക്ക്. പിന്നെ ബാക്കിയുള്ള പിള്ളേരൊക്കെ 1-2 രൂപയ്ക്ക് മുട്ടായി വാങ്ങുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനും നിവർത്തി ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മറ്റേ കിറ്റക്സ് എന്ന് എഴുതിയേക്കണ ബാഗിൻ്റെ റബ്ബർ ആ സാധനം എടുത്ത് ഞാൻ ചവച്ച് ചവച്ച് കിടക്കുമായിരുന്നു. എനിക്ക് അയവെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
തന്നെ മക്കളെ. അയ്യോ, അമ്മ അതൊന്നും അറിഞ്ഞില്ല.
ആ നിങ്ങൾക്ക് എന്താ അറിയായിരുന്നു?
ഓ, അറിഞ്ഞിട്ടും കൊടുക്കൂല.
റബ്ബർ വിഴുങ്ങാത്ത ഭാഗ്യമായി.
സോ ഗൈസ് ഇതാണ്.
കേട്ടാ, പരീക്ഷയ്ക്ക് ഫെയിലായത് പറയാതിരുന്നിട്ടുണ്ടോ?
ഞാൻ ഉണ്ട് ഗൈസ്. ഞാൻ കാരണം അവള് പഠിപ്പിച്ചാണ്, അവൾ എല്ലാത്തിലും അവൾക്ക് നല്ല മാർക്കുണ്ട്.
ഓ,
ഞാൻ ഉണ്ട്. 8ാം ക്ലാസ്സിൽ ഞാൻ മാത്സിന് പൊട്ടി. മറ്റേ മിഡ് ടേം എക്സാമിന് ജയിക്കാൻ വേണ്ടിയിട്ട് 16 മാർക്കാണ്, എനിക്ക് 14 മാർക്കേ ഉള്ളൂ. അതും പണ്ടാരം പേരൻസ് മീറ്റിങ്ങിന് രണ്ടുപേരും തള്ളിപ്പൊളന്നുകൊണ്ട് വരണമെന്ന് എൻ്റെ ക്ലാസ് ടീച്ചർ പറഞ്ഞു. എന്നാൽ അവർ മറ്റേ ഗംഗ വാലാണേ, ഓർമ്മ ഉണ്ടോ എന്നെ പറയുന്നത്, ഗംഗ വാലാണേ. കാരണം ഞാൻ സംസാരിക്കുമായിരുന്നു ഗൈസ്, ഞാൻ ഭയങ്കര മറ്റേ സംസാരിക്കുമായിരുന്നു. ഞാൻ മറ്റേ ഒരുങ്ങിയൊക്കെ നടക്കണോണ്ട് ഗംഗ വാലാണേ ഗംഗ വാലാണേ എന്ന് പറഞ്ഞ് എൻ്റെ അമ്മേരെ പുറകെ നടക്കുമായിരുന്നു. ഗംഗ ഇപ്പം പിന്നെ ലാസ്റ്റ് കണ്ടപ്പോൾ എന്താ ചോദിച്ചാൽ എനിക്ക് വാല് കുറവുണ്ടാന്നാ.
അത് എപ്പോഴും കണ്ട മാളുവിന്റെ അഡ്മിഷനാ കണ്ടു പോയപ്പോഴാണ് കണ്ടത്.
ആ എപ്പോഴാ കണ്ടപ്പം ചോദിച്ചു, എന്തിനാ എനിക്ക് വാല് കുറവുണ്ടോ, വാല് അറുത്തെടുത്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പം ഇത് രണ്ട് പേരൻസും വരണം. എനിക്ക് ആലോചിക്കാൻ വയ്യ. തോറ്റെന്ന് പറഞ്ഞ് എന്നെ ഭഗവാനെ വെട്ടിക്കൂട്ടിയിട്ട് കത്തിക്കും. അപ്പം മിണ്ടായി അക്രമം കാണിക്കാതാ, വെട്ടിക്കൂട്ടിയിട്ട് എന്നെ കത്തിക്കും. അപ്പം വെട്ടിക്കൂട്ടിയിട്ട് കത്തിക്കും. ഞാൻ പേടിച്ചിട്ട് ഞാൻ 14 മാർക്കിൽ 2 മാർക്കിനുള്ള ഞാൻ എവിടേക്ക് അവിടെ എവിടേക്ക് എഴുതി ചേർത്ത് ഞാൻ ജയിച്ചു. ടീച്ചർ മനസ്സിലായി. ഞാൻ പിന്നെ ടീച്ചർ എൻ്റെ ദയനീയ അവസ്ഥ കണ്ടിട്ട് ഞാൻ പിന്നെ ഓക്കെ സെറ്റ് ചെയ്ത് ഞാൻ തോറ്റിട്ടുണ്ട്. അതായിരുന്നു എൻ്റെ ലാസ്റ്റ് തോൽവി. പിന്നെ ഞാൻ തോറ്റിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഡിഗ്രിക്ക് എനിക്ക് ലൈക്ക് ഡിഗ്രി ഞാൻ വിചാരിച്ചു +2 പോലെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡിഗ്രി പഠിച്ചത്. പക്ഷേ +2 പോലെ അല്ലായിരുന്നു ഗൈസ്. ഡിഗ്രിക്ക് എനിക്ക് ഫസ്റ്റ് സെമ്മിന് ഒരു സപ്ലൈ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമില്ല. പിന്നെ എനിക്ക്
ആ ഇല്ല,
അറിഞ്ഞ
ഇല്ല, ഇവരൊന്നും അറിഞ്ഞില്ല സപ്ലൈയുടെ കേസ്. കാരണം ഗോപികെ എനിക്ക് നിനക്ക് മാത്രമേ സപ്ലൈയുടെ കേസ് അറിയാവൂ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ജയിച്ചു ഞങ്ങൾ ജയിച്ചു എന്നും പറഞ്ഞായിരുന്നത്. എന്നിട്ട് സപ്ലൈ സമയമായപ്പോൾ ഞാൻ പോയി എഴുതി.
ഞാൻ ഇപ്പൊ അറിയണം കളി.
യെസ് ഗൈസ്, അതാണ് മണായിട്ട്. എന്നിട്ട് ഉടനെ പറഞ്ഞു ഒമ്പച്ചോ പഠിക്കാനും നേരമില്ലല്ലോ, കണ്ണെഴുതി പൊട്ടും തൊട്ട് വായി നോക്കി കിടക്കാനും സമയമുള്ളതെന്ന് ഇവരെ വായിന്ന് തന്നെ ഞാൻ കേൾക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ നിമിഷത്തിൽ ഞാൻ ആ സത്യം തുറന്നു പറഞ്ഞത്. എന്ത് എൻ്റെ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നീ ഞെട്ടിയാ?
അടുത്ത
ഞെട്ടിമാമ, ഞാൻ കുട്ടിമാമ.
ഞെട്ടിയാൻ വീണ്. അടുത്തത് ചോദ്യര്.
കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമാന്ന്.
ചോദിക്കട്ടാ, അമ്മയോട് പറയാതെ കറങ്ങാൻ പോയിട്ടുണ്ടോ?
ചോദിക്ക്.
എനിക്ക് അറിഞ്ഞൂടാ.
മാളെങ്ങും പോയിട്ടില്ല.
ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
ഞാൻ പോയിട്ടുണ്ട്.
പോയി പോയി കാണണം.
എവള് എവള് പോവാൻ നല്ല ചാൻസ് ഉണ്ട്.
എനിക്ക് ഓർമ്മയില്ല. ഇല്ല, എനിക്ക് ഓർമ്മയില്ല അമ്മ സത്യത്തിൽ.
എവിടെ എവിടെ പോയി?
പോയി കാണണം ഒരിക്കല്ലേ.
ഗൈസ് ഞാൻ പോയി. അതായത് ഞാൻ +2 ഡിഗ്രി ആ സമയത്ത്
ആ, പോയി പോയി.
ഒറ്റ സെക്കൻഡ് ഗൈസ്. എടാ മിണ്ടായിരിയടാ, ഇത് പ്ലഗ് ഊരി വീഴുവാടാ, അക്രമം കാണിക്കാതാ. അതെന്റെ എല്ലാ മുറപ്പയും ഞവഞ്ഞമായിരിക്കണം കൃമിയെ പോലെ. സോ ഗൈസ് അവള് പോയത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ +2 10 ഒന്നും ഞാൻ പോയിട്ടില്ല. ഡിഗ്രി ആയപ്പോഴത്തേക്ക് ഞാൻ, ഗോപിക, ഐശ്വര്യ, ഞങ്ങൾ മൂന്നുപേരാണ് ടീം.
എന്നിട്ടല്ലേ സ്റ്റാറ്റസ് ഇട്ടത്?
ഓ പറയട്ടെ, ഞാനാണെങ്കിൽ ലൈക്ക് ഇവരെല്ലാം അപ്ഡേറ്റ് ചെയ്യണം. ഞാൻ കോളേജിൽ എത്തിയേ, ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചേ, ഞാൻ തിരിച്ചിറങ്ങിയേ, ഞാൻ അങ്ങോട്ട് വരണേ, ഞാൻ ബസ്സിൽ കയറിയേ, ഞാൻ ഇരുന്നേ, എനിക്ക് അറ്റം കിട്ടിയേ, ഞാൻ കണ്ടക്ടറിൻ്റെ ടിക്കറ്റ് എടുത്തേ എന്നും പറഞ്ഞ് ഞാൻ ഇത് കണക്ക് എല്ലാ കാര്യവും ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ഒറ്റ കിട്ടിയതാ.
മറ്റേ ഞാൻ മറ്റേ ആരോടെ പോകണോ പോകുമെന്ന് പറഞ്ഞാണ് വരുന്നത്, പക്ഷെ ഞാൻ ആരോടെ പോയില്ല ഗൈസ്, അതാണ് ട്വിസ്റ്റ്. എന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വിളിച്ച് ഇങ്ങനെ മെസ്സേജ് എല്ലാ കാര്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞ് നമുക്ക് ക്ലാസ് ഇല്ല, നമുക്ക് ശംഖുവത്തുവാന്ന് പറഞ്ഞു. അപ്പം ഞാനും ഐഷും ഗോപിയും കൂടെ ആരും അറിയാതെ എല്ലാ കാര്യവും സെറ്റ് ചെയ്ത് ശംഖുവത്ത് പോയി. പക്ഷെ ഒരു പ്രശ്നം വെച്ചെന്നാൽ വാട്സപ്പിൽ എല്ലാവരെയും സ്റ്റാറ്റസ് ഞാൻ ഹൈഡ് ചെയ്തു. പക്ഷേ ഇവരൊഴിച്ച് ഞാൻ മറന്നു. ഇവർക്ക് വാട്സപ്പ് ഉള്ള കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ ഇവരൊഴിച്ച് ഈ പണ്ടാരക്കാലത്തിൽ കണ്ടിട്ട് എവള് കണ്ടിട്ട് ചെന്ന്
തന്നെ അമ്മ, ഞാനമ്മ
എന്തോ ഞാൻ തന്നെ അങ്ങനെ കണ്ടത്.
അല്ല, എവളാണ് കണ്ടത്. നിങ്ങൾക്ക് അന്ന് സ്റ്റാറ്റസ് ഒക്കെ അറിഞ്ഞുകൂടായിരുന്നു. എവള് കണ്ടിട്ട് എവരടുത്ത് പോയി പറഞ്ഞു കൊടുത്തു. ഞാൻ കോളേജിൽ നിന്നൊക്കെ പോയിട്ട് മണലൊക്കെ ശംഖുവത്തെ മണലൊക്കെ തട്ടിത്തൂത്ത് കളയാണ്, ഫുള്ള് തട്ടിത്തൂത്ത് കഴിഞ്ഞ് ഒരു എവിഡൻസ് പോലും ഇല്ലാതെ ഞാൻ വീട്ടിലോട്ട് പോവേണം, ഒരു എവിഡൻസും ഇല്ല.
ആയിരിക്കണം.
അപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ കള്ളത്തരം മുഖത്ത് ഇവർ മറ്റേ പോയല്ലേടി നീ പോയല്ലേടി, ഞാൻ ആരോടെ പോയാലും മാളു നീയാണോ തട്ടണ തട്ടാതാ ആരോടെ പോയല്ലേടി എന്നുള്ള രീതിയിൽ അവർ എക്സ്പ്രഷൻ ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ അവർ തൂക്കി. പിന്നെ ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. കാരണം ആ സമയത്തൊക്കെ ശംഖുമുഖത്ത് പോയോ 3 പെണ്ണുങ്ങൾ, ഓ my God തൊലഞ്ഞ് എന്നുള്ള രീതിയിലായിരുന്നു ഗൈസ്. ഇപ്പം ഞാൻ എല്ലായിടത്തും പോകാറുണ്ട്. അത് പറഞ്ഞിട്ടാണ് പോണത്. എന്ത് നീ പോയത് എവിടാ?
എനിക്ക് ഓർമ്മയില്ല.
എവിടെ ഇഷ്ടം പോലെ സ്ഥലത്ത് പോകാറുണ്ട്, ഇഷ്ടം പോലെ. എവിടെ കുറേ വാനരപ്പട കൂട്ടുകാരികളുണ്ട്, അവരെല്ലാവരുടെയാണ് പോണത് ഇഷ്ടം പോലെ സ്ഥലത്ത്.
എനിക്ക് ഓർമ്മയില്ല എവിടെ പോയെന്തോ. പക്ഷെ പോയി കാണണം അമ്മ.
പോയി കാണും, പോയി കാണാന്നൊരിക്കലും നിവർത്തിയില്ല. അമ്മ അടുത്ത.
കോളേജ് പഠിക്കുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റും.
അയ്യോ ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതന്ത് ഇതെന്ത്.
ആ
വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
അമ്മ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്.
ആഹാ.
10ാം ക്ലാസ്സിൽ അജ്മി എന്ന് പറഞ്ഞ ഫ്രണ്ടുണ്ട്. 10ാം ക്ലാസ്സിൽ ഞങ്ങൾ എല്ലാവരും കൂടെ 10ാം ക്ലാസ് റിസൾട്ട് വന്നിട്ട് എന്തോ ഞങ്ങൾ ഈ മറ്റേ ഇതിന് കൊടുക്കുമല്ലോ, എന്താന്ന് പറയണ, അല്ലോ
അല്ല
അലോട്ട്മെന്റിനാ?
ആ അലോട്ട്മെന്റിന് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആർക്കും നേരത്തെ വീട്ടിൽ പോകാൻ താല്പര്യമില്ല. കാരണം 10 ബസ് സ്റ്റാൻഡിലെ 10 പയ്യന്മാരെയൊക്കെ നോക്കി വാറ്റി തിരിഞ്ഞ് എല്ലാവരെയും നോക്കിയിട്ട് തിരിച്ചു പോകാം. കാരണം എല്ലാവരെയും നോക്കണം, ഓരോരോ ചെറുക്കന്മാരൊക്കെ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയൊക്കെ നമ്മൾ കാണിച്ചു. കാരണം നമ്മൾ യൂണിഫോം ഇല്ല, അപ്പോഴാണ് കളർ ഡ്രസ്സ് ഇട്ട് ഇറങ്ങണം. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പിങ്ക് ചുരിദാറും നീല പാൻറ്റും നീല ഷോൾ എൻ്റെത്. അതുകൂട്ട് ഞങ്ങൾ 10 പയ്യന്മാരെയൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അജ്മീർ ഉമ്മ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഒരു കല്യാണം. നമ്മൾ വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. ഇപ്പം അന്നില്ലല്ലോ മറ്റേ 1 രൂപ പോകണടുത്ത് എല്ലാവരും തൂങ്ങിച്ചാണ കാലമാണ്. അപ്പം ഞങ്ങളെ പൈസ ഒന്നുമില്ല. അപ്പം അജ്മീർ ഉമ്മ പറഞ്ഞ് അവർ കല്യാണത്തിനോണ്ട് വരണമെന്ന് ചോദിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ശിവരഞ്ജിത ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെ ഇറങ്ങി. അജ്മി ഉണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് ഇതൊക്കെ മോശം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊന്നും വന്നില്ല. ഞങ്ങൾ കുറേ പേര് പോയി.
ഇത് പഴകുറ്റിയിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. പഴകുറ്റി വെമ്പായത്തോട്ട് പോണ റൂട്ടിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, മാസോ അങ്ങനെ എന്തോ. ആ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഞങ്ങൾ അടിപൊളി മട്ടൻ ബിരിയാണി കഴിച്ച് ചിക്കൻ ഫ്രൈ കഴിച്ച്. എന്നിട്ട് ഇവിടെ മറ്റേ പഷ്കാരികളൊക്കെ കിടക്കുന്നല്ലോ, അയ്യോ ഞങ്ങളൊക്കെ കുലസ്ത്രീകളാണ്, ഞങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞ് നിന്ന് അവർക്ക് ഞങ്ങൾ ചിക്കൻ പൊതിഞ്ഞ് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് അലുവയൊക്കെ പൊതിഞ്ഞുകൊണ്ട് കൊടുത്തു ഗൈസ്.
ആ നിന്നെ അങ്ങനെ അതിന്റെ ആവശ്യമില്ലായിരുന്നില്ലേ വരാത്തവർക്ക്.
ഓ മണാൾട്ട് അതിപ്പോൾ ഓരോരുത്തരും ഇഷ്ടമാണ്, നമ്മൾ നമ്മളെ കർത്തവ്യം ചെയ്യണമല്ലോ. എന്നിട്ട് അതായിരുന്നു, ഞാൻ അങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ 2-3 കല്യാണത്തിന് അങ്ങനെ കോളേജിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. കോളേജിൽ ഇത് ഞാൻ MG പഠിച്ചു. അവിടെ ഞങ്ങൾ ലൈക്ക് ഒരു ഓഡിറ്റോറിയം ഉണ്ട് അപ്പുറത്തോട്ട്. അപ്പോൾ അവിടെയൊക്കെ കല്യാണം ആകുമ്പോൾ പയ്യന്മാർ പോകുമ്പോൾ, നമ്മളെ ക്ലാസ്സിലെ പയ്യന്മാർ പോകുമ്പോൾ കൂടെ ഞങ്ങൾ ഒട്ടി പോകുമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ആ നല്ല അടിപൊളി ബിരിയാണിയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു ഗൈസ്. ഓക്കെ,
കേട്ടാ, ഏതെങ്കിലും അധ്യാപകരോട് പ്രേമം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയല്ലല്ലോ, നിനക്ക് സാധാരണ I have ആണ് ഗൈസ് എനിക്ക് വരാനുള്ളത്. എനിക്ക് അധ്യാപകരെ എനിക്കിഷ്ടമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഇനി എനിക്ക് പ്രേമം എനിക്ക് നേരം തോന്നിയിട്ടില്ല.
എനിക്കില്ല.
ഇവക്ക് സാധാരണ ഇവക്ക് കണ്ടതും കടിയതിനോട് വരെ ഒരു ടൈം വരെ ക്രഷായിരുന്നു. യു ഇവളെ കൂട്ടി യു നോക്കടി ഒരു നല്ല ചേട്ടൻ വേണം. എവളെ കണ്ണും എവളെ പല്ലും വീഴും, എവളെ കൂട്ടുകാരെ വായി നെറ്റും കണ്ണൊക്കെ ഇങ്ങനെ തള്ളിപ്പൊളന്നുകൊണ്ടാണ് ഇവർ ഗ്യാങ്ങോടെ നിൽക്കണത്. സത്യം പറഞ്ഞാൽ എവളെ ആ ഒരു ഏജിൽ ഞാൻ എൻ്റെ ആ ഒരു ഏജിൽ ഞാൻ അത്രയും കോഴിയായിട്ടിരുന്നില്ല. ഞാൻ നൈസായിട്ടുള്ള വായി നോക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നൈസായിട്ടും എന്നാലും നോക്കിയാൽ ഞാൻ ചെറുതായിട്ടും നോക്കുന്നു.
താല്പര്യമുണ്ട്, പക്ഷെ എന്തെന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ച് നോക്കൂല.
ആ പിടിച്ച് അങ്ങനെയല്ല, മെയിൻ സംഭവം ഞാൻ പറഞ്ഞുതരാം. ആരേലും നോക്കിയാൽ കുറേ നാൾ പുള്ളിക്കാരിങ്ങനെ പിറകെ നടക്കണം, എനിക്കൊരു താല്പര്യമില്ല, പക്ഷേ ഇങ്ങനെ കൊതിപ്പിച്ചിട്ട് കടന്നു കളയാം, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഓടിപ്പിച്ച് കടന്നതെന്തേ കുട്ടനാട്ടുകാരി.
എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, അങ്ങനെ മീൻസ് ആ ചേട്ടൻ പണ്ടാണ് കേട്ടോ, 8ലും 9ലും 10ലൊക്കെ പഠിക്കും. ഇപ്പം അങ്ങനത്തെ മറ്റേ അന്ന് അറിഞ്ഞൂടല്ലോ ഒരാളെ ഇമോഷൻസ് വെച്ച് കളിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അന്ന് അറിഞ്ഞൂടാ. അപ്പം അന്ന് ആലുമൊക്കെ നോക്കുമ്പോഴത്തേക്കും ഞാൻ ചിരിക്കുന്നില്ല, നോക്കും. അപ്പം ഈ നോക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഓഹോ എവള് വളയും എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ നോക്കിയില്ല ഗൈസ്, പക്ഷെ ഞാൻ വളഞ്ഞില്ല ഗൈസ്. എന്ത് നോക്കണ ചെറുത് 1 2 3 തവണയൊക്കെ ഞാൻ വളഞ്ഞു. അതൊക്കെ കൊച്ചിലെടുത്ത് മണായിട്ട്. സോ ഗൈസ്, ഞാൻ അങ്ങനത്തെ ഒരു കോഴിയായിരുന്നു അവള്. പക്ഷെ ഇവള് ഭയങ്കര കോഴിയായിരുന്നു. വെച്ചാൽ ഇവള്
ഇപ്പഴും എന്റെ കോഴിത്തരത്തിന്
പാവം എന്തൊരു അമ്മോ
ഇപ്പൊ ഓടി നടന്ന് ഓടി നടന്ന് ആണുങ്ങൾ പൊക്കോള, ഇവക്ക് പൊക്കോള ആമ്പിള്ളേർ ഭയങ്കര ഇഷ്ടമാണ്.
കുറവൊന്നുമില്ല.
പൊക്കോള ആണുങ്ങളടുത്താണ് ഇവക്ക് ക്രഷ്. ഇവക്ക് ഒന്നിനിടയ്ക്ക് ഇവക്ക് ഇഷ്ടം പോലെ ക്രഷുണ്ട്. പക്ഷെ നീ വിശ്വസിക്കാൻ പറ്റില്ല ഇവക്ക് ഒരു ടീച്ചറിൻ്റെ അടുത്ത് ക്രഷ് തോന്നിയില്ലെന്ന് പറയാം.
കഷ്ടം.
എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ട്യൂഷൻ ക്ലാസ്സിലെ സാറന്മാരെ അല്ലാതെ എനിക്ക് സ്കൂള് കോളേജ് പിന്നെ
എനിക്കൊന്നുമില്ല.
ഗുരു ദൈവമാണ്.
ഇഷ്ടമാണ്.
അപ്പൊ പിന്നെ അങ്ങനെ തോന്നേണ്ട കാര്യമില്ല.
സ്കൂളിലൊന്നും എനിക്ക് ഒരുപാട് പേരെ ഇഷ്ടമല്ല. കാരണം നമുക്കൊന്നും എനിക്കങ്ങനെ മെയിൽ സാറന്മാരൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ടീച്ചർമാരുടെ അടുത്ത് എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
തോന്നിയോ?
പ്രേമമല്ല, അവർ ഒരുങ്ങി വരണത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങളുടെ ഗേൾസ് ഹൈസ്കൂളിൽ താരയെന്ന് പറഞ്ഞ ടീച്ചറുണ്ട്. നിനക്കറിയാലോ താര ടീച്ചർ?
എന്റെ ക്ലാസ് ടീച്ചർ.
വലിയ മാല കിട്ടുണ്ടോ?
ആ താര ടീച്ചറിനെ കാണാൻ അടിപൊളിയാണ്. കുറേ കമ്മലും മാലയും ഒരുപാടാണ്. ആ ടൈമിൽ അവളെ ക്ലാസ് ടീച്ചറായിരുന്നു.
എന്റെ ക്ലാസ് ടീച്ചർ
ആ ടൈമിൽ, അതായത് ഏത് വർഷം? ആ 2019 ആ ഒരു ടൈമിൽ അത് നിറച്ച് കമ്മലൊക്കെ കുത്തി നല്ല മാലയും നല്ല വളയൊക്കെ ഇട്ട് നല്ല അണിഞ്ഞൊരുങ്ങി വരണ ടീച്ചറായിരുന്നു.
2019.
എനിക്ക് ആ ടീച്ചറെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് കണക്ക് തന്നെ എൻ്റെ ഒരു മരിച്ചു പോയൊരു ടീച്ചറുണ്ട്, മുംതാസ് എന്ന് പറഞ്ഞ ടീച്ചർ മരിച്ചുപോയി.
അയ്യോ പാവല്ലേ, ഓ ചിന്തിക്കാൻ വയ്യ.
ആ ഓക്കെ ഓക്കെ. ആ ടീച്ചർ ഇപ്പം നിങ്ങൾ കണ്ടിട്ടോ ന്യൂസിലൊക്കെ, അത് ഹസ്ബൻഡ് വെട്ടിക്കൊന്ന ആ ഒരു ടീച്ചർ. ആ ടീച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ടീച്ചർ മേക്കപ്പ് ഒന്നുമില്ല, അധികം ഒരുക്കമൊന്നുമില്ല, പക്ഷേ കാണാൻ ഭംഗിയാണെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്. നമ്മളിങ്ങനെ പഠിക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ അവരെ തന്നെ നോക്കി ഇരുന്ന് പോകും. കാരണം കണ്ണും പുരുകവും ചുണ്ടും കവിളും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ രണ്ടുപേരും. പിന്നെ എനിക്കിങ്ങനെ ഒരുങ്ങിയൊക്കെ വരുമല്ലോ. എനിക്ക് അതേപോലെ തന്നെ എനിക്ക് +1 +2 പഠിപ്പിച്ച ടീച്ചറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്നെ അമ്പലമുക്ക് ഗേൾസ് പഠിപ്പിച്ച ഇംഗ്ലീഷ് ടീച്ചർ, പേര് ഞാൻ മറന്നുപോയി. ടീച്ചറും കാണാൻ പൊളിയായിരുന്നു. എനിക്കിങ്ങനെ ഒരുങ്ങി വരണവരെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ചിരിക്കില്ല. സാരി ഉടുത്തേക്കണ, സാരിക്ക് പ്ലീറ്റ് എടുത്തേക്കണത്, ഷേപ്പിന് ഉടുക്കണ, ഇതൊക്കെ ഇങ്ങനെ നോക്കി നമുക്ക് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നമ്മളിങ്ങനെ സാരി കൊടുത്തിട്ട് നമ്മൾ പോകുമ്പോൾ പറയും, എടി നോക്കടി എന്തൊരു അടിപൊളി കമ്മൽ. നമ്മൾ എഴുതി നോക്കും, കമ്മൽ നോക്ക്, ബുക്കിൽ കമ്മൽ നോക്ക്, ചെരുപ്പ് നോക്ക്, സാരിയുടെ എംബ്രോയ്ഡറി വർക്ക് കണ്ടോ എന്നാ. നമുക്ക് മറ്റേ വേറെ ഒന്നും എഴുതാറുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എഴുതും എംബ്രോയ്ഡറി വർക്ക് കണ്ടോന്ന്.
എംബ്രോയിഡറി
കൂടുതൽ നാൾക്ക് വേണ്ട.
എംബ്രോയിഡറി.
ഓക്കെ, അങ്ങനെ കണ്ടോ നോക്കും.
ആ
അങ്ങനത്തെ സംഭവമായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊക്കെ കാണാനും, അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണ സംഭവമായിരുന്നു. അപ്പം എനിക്കങ്ങനെ പ്രേമമൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് നിന്നെ വിശ്വാസമില്ല. നീ ക്യാമറയുടെ എന്താണ്
ഏത് ടീച്ചറിനെ പ്രേമിക്കാൻ?
നീ വന്നിട്ടില്ല.
അല്ലേ ടീച്ചർ സാറിന്റെ പ്രേമിക്കണെന്തിന് വേറെ ജോലിയൊന്നുമില്ലേ?
Okay guys, okay guys,
ഗുരു ദൈവം,
യാ കേട്ടല്ലോ ഗൈസ്, ഗുരു ജൈവ.
ഗുരു സാക്ഷാൽ പരബ്രഹ്മം എന്നാണ് പറയണത്.
എനിക്ക് എന്ത് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോഴൊക്കെ പിള്ളേർമാർക്ക് അങ്ങനെ സാറന്മാർക്ക് അങ്ങനെ ഇപ്പോഴൊക്കെ കൊച്ചു സാറല്ലേ, ലൈക്ക് 10, 22, 23, 24, 5, 25 വയസ്സുള്ള സാറമ്മല്ലേ. ഞാൻ പഠിക്കുമ്പോൾ 45, 50, ട്യൂഷൻ ക്ലാസ്സിൽ 52. ആ സാറന്മാരൊക്കെ മുതുക്ക് ചീത്തവിളിയാണ് കാണുമ്പോഴേ. എവിടെ നോക്കിയിരിക്കലടി നീയൊക്കെ, നീയൊക്കെ എന്തിനു പറഞ്ഞു, രാവിലെ ഒരുക്കിട്ട് നിനക്കൊക്കെ വരാറിയാലോ, പഠിക്കാൻ നിനക്കറിയില്ല. അങ്ങനത്തെ സംഭവമായിരുന്നു ഗൈസ്. അല്ലാതെ നോ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
അമ്മ അറിയാത്ത ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ടോ?
ഇതെന്തൊരു ഫ്രണ്ട്സ്, ബോയ് ഫ്രണ്ട്സ്. ആ പറ.
നെവർ.
നോ ഗൈസ്, എൻ്റെ ഇല്ലേ എവനുണ്ട് 100 പ്രേമങ്ങൾ ഇല്ലേന്ന്.
ഇല്ലേ? അവ എന്റെ അടുത്ത് ചോദിക്കണില്ലേന്ന്.
ഗൈസ് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് 7ാം ക്ലാസ്സിൽ എനിക്കൊരു ചേട്ടൻ മുട്ടായി തരും. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു മറ്റേ ഇതിൽ എന്തോന്ന് dayinmylife ഇൽ എനിക്ക് ആ ചേട്ടൻ മുട്ടായി തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്.
നമ്മ
ഞാൻ അങ്ങനെയല്ല, ആ ചേട്ടാ ഇഷ്ടമാണ്, ആ മുട്ടായി ഞെട് എന്നുള്ള രീതിയിലായിരുന്നു. ആ ചേട്ടൻ്റെ ഒന്ന് മുട്ടായി തിന്നാൻ വേണ്ടിയിട്ട് മാത്രം ആ ചേട്ടനൊക്കെ ചിരിക്കായിരുന്നു, ഇങ്ങനെ ആ വാവളം തന്നെ പോലെ ചിരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇന്നാൾ ആ പുള്ളിക്കാരനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞായിരുന്നു ഞാനും ഒരു മണ്ടനായിരുന്നു, നീയും ഒരു മണ്ടിയായിരുന്നെന്ന്.
കാരണം ഈ സംഭവം ഞാൻ പറഞ്ഞുതരാം. പുറത്ത് കാരണം ഗൈസ് എനിക്ക് മുട്ടായി തിന്ന ഓർമ്മയില്ല. ഞാൻ തിന്നിട്ടുള്ളത് എക്ലേഴ്സിന്റെ ആൽപ്പനീബേരെ മുട്ടായി. കടയിൽ പോകുമ്പോൾ പണ്ട് 50 പൈസയല്ലേ ഇവർ ബാക്കി വരണമെങ്കിൽ എനിക്ക് മാനോട് 1 രൂപയ്ക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു കൊണ്ടുവരാം. അതറിയോ? അപ്പൊ നോക്കിയപ്പോ ഒരു നല്ല തുണ്ടൻ ചൂരത്തുണ്ടൻ കണക്കത്തെ ഒരു മുട്ടായി. ആ മുട്ടായി എന്ന് വെച്ചാൽ അകത്ത് ക്രിസ്പി, പുറത്ത് ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റ് ആയിരിക്കണം. അത് കടിക്കുമ്പോൾ തന്നെ ഐ.
അതേത് മുട്ടായി?
എന്നിട്ട് അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരണം. എന്നിട്ട് നിനക്കൊരു ഡയറി മിൽക്ക് ബെസ്റ്റ് വെച്ചിട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ പറയല്ലേ, ഇങ്ങനെ പറയാതെ പോയാൽ നമുക്ക് സ്ഥിരം മുട്ടായികൾ കിട്ടും എന്നും പറഞ്ഞിട്ട്.
ആ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
7ാം ക്ലാസ്സിൽ ഓരോരോ മൊണാൾട്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ലൈക്ക് ഞങ്ങളിവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും മറ്റേ കണ്ണാടി ചില്ല് പോലെ എല്ലാം ചെന്ന് പറയും. ഞങ്ങൾ എന്ത് ഇവിടെ എന്ത് നടക്കണേലും എല്ലാ കാര്യം ഉണ്ടെങ്കിലും ആദ്യം പറയണം അമ്മയുടെ അടുത്താണ്. പിന്നെ നമ്മൾ ഇതുള്ളൂ. അവളും അങ്ങനെ തന്നെ. അവളെ 100 മറ്റേ ക്രഷുകൾ വരെ ഇവിടെ ഡിസ്കസ് ചെയ്ത് പോവാറുണ്ട് ഗൈസ്. പക്ഷെ അതിലാണ് ട്വിസ്റ്റ്.
അല്ല, ബസ് കാണാൻ കൊള്ളാന്നുള്ള ആരെയും കണ്ടാന്ന് പറയും.
ഇത്രയും ക്രഷ് ഉണ്ടായിട്ടും ഇന്നേ വരെ റിലേഷൻഷിപ്പ് ഇല്ല. ഇപ്പൊ എനിക്ക് ആകെ ഡൗട്ടാണ് അവളെ പല രീതിക്കും. സോ ഗൈസ് അങ്ങനെയാണ് എല്ലാ അങ്ങനെ ലൈക്ക് ബോയ് ഫ്രണ്ട്സ് ഇഷ്ടം പോലെ ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. വെച്ചാൽ പ്രേമമല്ല, അല്ലാതെ ആൺ കൂട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. കാരണം ഇപ്പോഴും ഉള്ളപ്പോഴും ഞാൻ പറയും ഇത് ഫ്രണ്ടാണ്, ഇന്നയാണ്, എന്നെ ഫോട്ടോ കാണിച്ച് എല്ലാ കാര്യവും പറയും. കാരണം എനിക്ക് പലപ്പോഴും ഫീമെയിൽ ഫ്രണ്ട്സിൽ നിന്ന് ജെൻഡർ ഈഗോ, ജെൻഡർ ക്ലാഷ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു സാധനം കൊള്ളാമെങ്കിൽ ഞാൻ പറയും എടി നിനക്ക് നല്ലത് എന്ന് പറയും. പക്ഷെ കൊള്ളൂലെങ്കിൽ ഞാൻ അത് കൊള്ളാമെന്ന് പറയൂല. പക്ഷേ എനിക്ക് പല ഫീമെയിൽ ഫ്രണ്ട്സും എനിക്ക് അങ്ങനെയാണ്, കൊള്ളൂലെങ്കിലും കൊള്ളാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ലൈക്ക് താഴ്ത്തി കെട്ടണം, നമ്മൾ രക്ഷപ്പെടാൻ പാടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് MG കോളേജിൽ, MG college അത്യാവശ്യം നല്ല കോളേജാണ്, നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ എൻ്റെ ഒരു വിഷം പിടിച്ച ഫ്രണ്ടിന് ഇത്രയും വിഷമം, കാരണം പുള്ളിക്കാരിക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്ങ്. കാരണം 800 സംതിങ് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ ആ ഇതിൽ. അപ്പോൾ പുള്ളിക്കാരിക്ക് എങ്ങും അഡ്മിഷൻ കിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ മറ്റേ വേവടിച്ച് വായിക്കകത്തൂടെ കനലിട്ട് അത് കൂടെ വയറ്റിനകത്തിറങ്ങി അവൾ വെന്തിറങ്ങി നടക്കണ സമയമാണ്. അപ്പോൾ അവൾക്ക് എന്തോ BBAക്ക് എന്തോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പോയി. അപ്പം ഞാൻ പറയാണ് ഡിഗ്രി കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും ജോലി, എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇത്, ഞാൻ ഇതിങ്ങനെ പറഞ്ഞു, ഡിഗ്രി കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും ജോലി കിട്ടാൻ പോകില്ല, പിന്നെ നിങ്ങൾ നായരൂടായിട്ട് PSC എഴുതി കയറാനേ നോക്കണ്ടെന്ന് പറഞ്ഞ് സീരിയസ്ലി എൻ്റെ അടുത്ത് പറഞ്ഞാണ്. അന്ന് എനിക്ക് വിഷമായി, ഓഫ് കോഴ്സ് എനിക്കത് വിഷമായി. പക്ഷെ എനിക്കൊരിതുണ്ടായിരുന്നു, എനിക്കൊരു വരുമാനം ഉണ്ടാവും, വരുമാന മാർഗം ഞാൻ ഏത് ഇതായാലും ഏതായാലും എങ്ങനെയായാലും എനിക്കൊരു ജോലി വേണമെന്നുള്ള കാര്യം എൻ്റെ ഇതായിരുന്നു. ദൈവം സഹായിച്ച് അതിങ്ങനെയായി. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ഫീമെയിൽ ഫ്രണ്ട്സ് എനിക്ക്, പക്ഷെ എനിക്ക് ലൈക്ക് ഫീമെയിൽ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ ഉള്ള ഫീമെയിൽ ഫ്രണ്ട്സ് വെച്ചാൽ അത്രയും നല്ലതാണ്. ഇപ്പം മീനാക്ഷി ആയാലും ഗോപിക ആയാലും ശരണ്യ ആയാലും അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നീതു ആയാലും ഇത് പശു ആയാലും അങ്ങനെ, പശു നീതു ഒന്നാണ്, അഞ്ജന ആയാലും ലൈക്ക് എന്താ പറയുക, ഈഗോ ഇല്ലാത്ത, കോംപ്ലക്സ് ഇല്ലാത്ത, ഒരാളെ വളർച്ചയിൽ മറ്റൊരാൾ വിഷമം കാണാത്ത ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ടായി. അവൾ വളരണം, അവൾ വളരണം എന്നാഗ്രഹിക്കുന്ന, അവർക്ക് നല്ലത് വരണം എന്നാഗ്രഹിക്കുന്ന കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അത് നല്ലതാണ്. അതുകൊണ്ട് എനിക്ക് പലപ്പോഴും എനിക്ക് ആൺകൂട്ടുകാരാണ് കൂടുതൽ. അവരാകുമ്പോൾ ഒരു കുഴപ്പമില്ല ഗൈസ്, ഒരു പ്രശ്നം, നീ എന്തോ ചെയ്യും ഞാൻ എന്തോ ചെയ്യും, ഞങ്ങളുടെ രീതിയിലാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കൂ.
അമ്മ അറിയാത്ത രഹസ്യങ്ങളുണ്ടോ?
ഉറച്ചു പറയൂ.
അമ്മ അറിയാത്ത രഹസ്യങ്ങളുണ്ടോ?
അതേ ഉള്ളൂ.
അമ്മ അറിയാ രഹസ്യങ്ങൾ.
എന്തിനാ രഹസ്യം?
അയ്യോ ഇല്ല.
എനിക്കുണ്ട്.
എടി കള്ളി, നിനക്കപ്പൊ കാമുകൊണ്ടല്ലേടി?
ഓ, എടി കാമുകം ഉണ്ടെങ്കിലേ രഹസ്യം ഉണ്ടാവും. അതെങ്കിൽ കൊള്ളാല്.
ഇവക്ക് എന്തൊക്കെയുണ്ട് ഗൈസ്. ഇവള് ഭയങ്കര ഭയങ്കര
അല്ല, ഇവര് കൂട്ടുകാരികൾ തമ്മിൽ എന്തൊക്കെ രഹസ്യങ്ങളുണ്ട്? അത് നമ്മളോട് പറയില്ല.
ശരാ എന്തരാ എന്താ ദൈവത്തിനറിയാം ഗൈസ്. എനിക്ക് രഹസ്യമുണ്ട്.
ആ, എനിക്കുണ്ട്.
എന്താ ഐഡിയ രഹസ്യം?
എൻ്റെ ഒരു രഹസ്യം ഗൈസ്, നമുക്ക് അമ്മമാരടുത്ത് പറയാത്ത പല രഹസ്യങ്ങളും കാണും.
അത് രഹസ്യം നിങ്ങൾ പറയാൻ അറിയാത്തോണ്ടാണ് രഹസ്യം.
എന്തരുത് നിങ്ങൾ അമ്മയടുത്ത് എല്ലാ കാര്യവും പറയൂ? പറ പറ.
ഞാനല്ല പറയൂ.
ആ ഫസ്റ്റ് അവർക്കെല്ലാം മനസ്സിലാവും, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല ഗൈസ്. ഇല്ല ഗൈസ്,
എന്താ എന്റെ അമ്മയ്ക്ക് എന്തൊരു കുഴപ്പമടി മനസ്സിലാക്കാൻ വയ്യാതെ?
ഞാൻ പറഞ്ഞുതരാം. ഇവരമ്മ, അതായത് അമ്മേരെ അമ്മ രമണികുമാരിയും അടുത്ത സന്ധ്യ PR-ഉം, അത് കഴിഞ്ഞിട്ട് ഗംഗ MS ഞാനും, നമ്മൾ മൂന്നുപേരും ഒരു ജനറേഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാണ് പല ക്യാരക്ടറിലും. എൻ്റെ അമ്മാമേരെ പല സ്വഭാവം ഇവർക്കുണ്ട്, ഇവരതേപോലത്തെ പല സ്വഭാവം എനിക്കുണ്ട്.
അത് പിന്നെ അങ്ങ് എന്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് കിട്ടൂലേ?
അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ ജനറേഷൻ പൊതുഭദ്രമായി ഞങ്ങൾ മറ്റേ ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് സ്വഭാവം ഇനി എനിക്കൊരു കൊച്ചുണ്ടാകുമ്പോൾ ആ കൊച്ചിനോട് കൊടുക്കണം. ആ തലമുറയും കൂടെ എനിക്ക് നശിപ്പിച്ചെടുക്കണം. ഓക്കെ ഗൈസ്, ഓഫ് കോഴ്സ് രഹസ്യമുണ്ട്, പക്ഷേ ലൈക്ക് ആ രഹസ്യമൊന്നും നിങ്ങളെ ബാധിക്കാൻ പോണില്ല. ആ രഹസ്യം എന്നോട് മണ്ണിലടിയട്ടെ, മണ്ണിലലിയട്ടെ ഗൈസ്.
ഏ, ഇത് ആര് ഏ സിനിമയിൽ പറയണ?
അങ്ങനത്തെ രഹസ്യമാണ്.
മറ്റേ ഇല്ല, എന്നാളെ നമ്മളെ കാണാൻ പോയ സിനിമയില് പൃഥ്വിരാജ് പറയും, മറ്റേ അതില് ഗുരുവായൂരമ്പലാണ്.
ദൃശ്യത്തിലും പറയും. ഇതില് ഒരു സിനിമ ആണോ എന്റെ മണാൾട്ടാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. മാളുവിന്റെ രഹസ്യം പറ.
ഓ, നിന്റെ രഹസ്യം പറ.
ഞാൻ എന്റെ രഹസ്യം പറ, നിന്റെ കൂട്ടുകാരിയായിട്ടുള്ള രഹസ്യം
അതിപ്പോ എങ്കിൽ പിന്നെ പരസ്യമാവേല്ലേ? അത് അത് രഹസ്യമായിട്ടിരിക്കട്ടെ,
എന്താ എന്റെ അമ്മയ്ക്ക് രഹസ്യം ഇഷ്ടം.
പറ.
ആ, നീ പറ.
ഇതുണ്ടാക്കൂ. ഇത് എന്റെ മാത്രം സീക്രട്ട്, എന്റെ ഭാഷ.
ആ, ഇത് എന്റേത് മാത്രം. ഓ,
ഓ, ഇവക്ക് പ്രേമുണ്ട് ഗൈസ്, ഇവക്ക് പ്രേമുണ്ട് ഇവക്ക്.
ആരും പറയണ്ട രഹസ്യങ്ങള്. ഇനി
അവസാനം ഞാൻ ഇങ്ങനെ വരും, ഹായ് ഗായ്സ്, എൻ്റെ കൊച്ചനിയനെ കാണിച്ചു തരാന്നും പറഞ്ഞ്. എൻ്റെ അന്വേഷണം എനിക്ക് കൊതിയാവണം. അങ്ങനെയൊക്കെ ആരെങ്കിലും വരുമോ എന്തോ ജീവിതത്തിൽ, പണ്ടാരക്കാലത്തിൽ കൊണ്ടുവരുമോ എന്തോ, എനിക്ക് അറിഞ്ഞുകൂടാ.
കൊണ്ട് വന്നെങ്കിൽ മതിയായിരുന്നു.
യെസ്, കൊണ്ടുവന്നെങ്കിൽ മതിയായിരുന്നു ഗൈസ്. അപ്പം ഓക്കെ ഗൈസ്, അപ്പം
നിനക്കിനി കൊച്ചനി എന്തിനു?
ആണ്ടിരിക്കണ ഒരു കുഞ്ഞനി
അതല്ല, അത് ഈ മുറപ്പയ്യൻ എനിക്ക് കെട്ടാൻ ചെറുക്കനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ കെട്ടാൻ വച്ചേക്കണ സാധനമാണത്.
മുറ മാപ്പിളായി.
ഒരു 6 കൊല്ലം കൂടെ കഴിയുമ്പോൾ നല്ല പൊക്കവും വയ്ക്കും, നല്ലൊരു ജയമണ്ട ചെറുക്കനാവും. ഞങ്ങൾ അങ്ങ് കല്യാണം കഴിക്കും ഒരുമിച്ച്.
അവ എന്നെ അന്തം വിട്ടു.
അമ്മ അവ
ഞങ്ങൾ പിന്നെ ഒരുമിച്ച് അങ്ങ് ജീവിക്കും. എന്ത് അങ്ങനെയൊന്നും അല്ലല്ലേ ഗൈസ്.
എന്ത് എടി
ഒരു വീട്ടു ജോലിയും ചെയ്യാത്ത ഞാൻ, മോംസ് ലിറ്റിൽ പ്രിൻസസ് ആയ ഞാൻ എവന് വേണ്ടിയിട്ട് വൈകിട്ട് കിണ്ണത്തപ്പം, ഉച്ചയ്ക്ക് ടൊമാറ്റോ റൈസ്, ഫിഷ് മോളി, ഫിഷ്
കണ്ട വല്ല
ബിരിയാണി.
ബിരിയാണി, പിന്നെന്തോന്ന് ഫിഷ് ഫ്രൈ, പിന്നെ അങ്ങനെ ഇങ്ങനെ ഓരോ സാധനം അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കണുണ്ട്. അതും എവന് വേണ്ടിയിട്ട്, അല്ലാതെ ഇവിടെ ഒരാൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല, അവന് വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് പറയും, ഇന്നൊന്നും ഉണ്ടാക്കണില്ലേ വന്ന് ചോദിക്കും, അല്ല വന്ന് ചോദിക്കും ഇന്നൊന്നും ഉണ്ടാക്കണില്ലേ, ഉച്ചയ്ക്ക് ഇന്ന് എന്തരം ഉണ്ടാക്കണ എന്നും പറഞ്ഞു വരും.
അത് ഞാനാണ് ചോദിച്ചത്.
അങ്ങനത്തെ മൊണാൾട്ട് പിടിച്ച മാമൻ്റെ മോനാണ്. പക്ഷെ അവസാനം ഇപ്പൊ അവനെന്നെ കെട്ടാൻ വയ്യെന്നു. സെറ്റാ ചതിയൻ. മോൻ ബേക്കിൽ പ്രേതമുണ്ട് കേട്ടോ, ലൈറ്റ് മിന്നണം.
അതെന്തിന്?
അത് ഞാൻ
കാല് മാളു, ആ സൈക്കോ മാളു. സോ ഗൈസ്, അപ്പം അങ്ങനെയാണ്. രഹസ്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ആരെ മുമ്പിലും ഒരു ഓപ്പൺ പുസ്തകം ആവാതിരിക്കുക ഗൈസ്. അത് ഞാൻ വളരെ ലേറ്റായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ആരെ മുമ്പിലും ഒരു ഓപ്പൺ പുസ്തകമായിരിക്കുക. കാരണം നമ്മൾ ഓപ്പൺ പുസ്തകമാകുമ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മുടെ വീക്ക് പോയിന്റ് എവിടെയാണ്. പിന്നെ ഒരു പ്രശ്നം വരുമ്പം ആ വീക്ക് പോയിന്റിൽ അവർ ഇങ്ങനെ ഇങ്ങനെ ചൂഴ്ന്ന് ചൂഴ്ന്ന് ചൂഴ്ന്നിറങ്ങും ഗൈസ്.
അത്രേ ഉള്ളൂ. കേറി പിടിക്കും.
നമ്മളെ കട്ട പുക കണ്ടാലേ അവർക്ക് സമാധാനം വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ മുമ്പിലും ഒരു തുറന്ന പുസ്തകമാകാതെ ഇരിക്കുക, അതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പ്രത്യേകിച്ച് അമ്മയുടെ അടുത്ത് ഞാൻ പറയണം. എന്തിരുന്ന് എഴുതണ കുറുപ്പാ.
ഏ ഞാൻ
ഇന്നത്തെ വീഡിയോ കുറിച്ച് അമ്മ കമന്റിൽ രേഖപ്പെടുത്തുന്നതാണ്. അമ്മ എന്തിനാ
കുറുപ്പിന്റെ കണക്ക് പുസ്തകം.
അമ്മ ഇങ്ങനെ ചളു ഇങ്ങനെ വാരി വെതറയാണ് ഗൈസ്, എറിയാണ് വാരി. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത് എൻജോയ് ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ ചേണ്ടി ചോണ്ടി പറിച്ചെടുത്ത കുറച്ച് സത്യങ്ങളാണ്. സോ അപ്പൊ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. വാമ്മ
വാ
തീ കഴിഞ്ഞാ?
ഓ കഴിഞ്ഞ്. So guys, tata, bye bye.
Abi വാ.